ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്രീക്വൻസി കൊണ്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പരിസ്ഥിതിയിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ചുറ്റും ഇരുമ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതിനാൽ ഭൂമിയുടെ നാച്ചുറൽ മാഗ്നറ്റിക് പവർ ഈ ഇരുമ്പ് വലിച്ചെടുക്കുന്നതിനാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഡിസ്റ്റർബ്ഡ് ആവുന്നു. അങ്ങനെ അനുദിനം റേഡിയേഷൻ കൂടുന്നു. 4Gക്ക് ശേഷം 5G വന്നു കഴിഞ്ഞു. ഇനി 5Gക്ക് ശേഷം 6G വരും. ഈ റേഡിയേഷൻ മൂലം നമ്മുടെ ബ്ലഡ് സർക്കുലേഷനിൽ വ്യതിയാനം സംഭവിക്കുന്നു. ഇങ്ങനെ വ്യതിയാനം സംഭവിക്കുന്നതിനാൽ നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നു. ഇന്ന് ഓരോ വ്യക്തിയുടെയും മുഖം ശ്രദ്ധിച്ചാൽ അത് സ്ട്രെസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്ട്രെസ് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ കോർട്ടിസോൾ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായു ലെൻസിൽ ചെന്നതിന് ശേഷം ശരീരം മുഴുവൻ വ്യാപിക്കേണ്ടതാണ്. എന്നാൽ ഈ ഹോർമോൺ കാരണം ഈ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല. ഇതിനെല്ലാം കാരണം stress, life style, radiation, pollution എന്നിവയാണ്. ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൽ പോലും ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നു. പച്ചക്കറികളിൽ പോലും നമ്മൾ ഒരുപാട് രാസ കീടനാശിനികൾ ഉപയോഗിക്കുന്നു. ഇതെല്ലാമാണ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ഇന്ന് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടേണ്ട 5 എലമെന്റ്സ് ശരിയായ രീതിയിലും പിന്നെ കൃത്യമായ അളവിലും നമുക്ക് ലഭിക്കുന്നില്ല. സൂര്യനിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ഇൻഫ്രാറെഡ് രശ്മികൾ പോലും ശരിയായ അളവിൽ കിട്ടുന്നില്ല. നോക്കൂ, ഇൻഫ്രാറെഡ് രശ്മികളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഇന്ന് മാസം തികയാതെ 7ഓ 8ഓ മാസത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഈ ഇൻഫ്രാറെഡ് രശ്മികളാണ് അവരുടെ ജീവൻ നിലനിർത്തുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ അവരെ ഗ്ലാസ് ചേമ്പറിൽ വെക്കുന്നത്? അതിലൂടെ അവരുടെ ശരീരത്തിലേക്ക്